നാം കടന്നുപോയത്. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിലെ വിവിധ മേഖലകളെ സംബന്ധിച്ചുള്ള നിലപാട് രേഖകൾ തയ്യാറാക്കുന്ന പ്രവർത്തനം നടത്തി. നിലപാട് രേഖ അതിലേക്ക് വിദ്യാഭ്യാസ വിദഗ്ധരെയും സർവകലാശാലകളിലെ പ്രൊഫസർമാരെയും അധ്യാപകരെയും ഉൾപ്പെടുത്തി ഇരുപത്താറ് ഫോക്കസ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചു. ഈ ഫോക്കസ് ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് നിലപാട് രേഖകൾ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ പൊസി ഇവരാണ് ഈ പൊസിഷൻ പേപ്പറുകൾ തയ്യാറാക്കുന്നതിന് ഈ പൊസിഷൻ പേപ്പറുകൾ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വരൂപിക്കുന്നതിനായി കേരള പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ സമൂഹ ചർച്ചയ്ക്കായുള്ള കുറിപ്പുകൾ എന്ന ഒരു കൈപ്പുസ്തകം എസ് സി ആർ ടി തയ്യാറാക്കി ജനങ്ങൾക്ക് നൽകിയിരുന്നു. പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കുന്നതിനായി വ്യത്യസ്തമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. സ്കൂൾ നിലവാരത്തിൽ ആദ്യമായിട്ടാണ് വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിലൊക്കെ തന്നെ വിപുലമായ സംഘാടക സമിതി രൂപീകരിക്കുകയും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂൾ, പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലും ബ്ലോക്ക് തലത്തിലുമൊക്കെ തന്നെ ജനകീയ അഭിപ്രായ ശേഖരണത്തിന് വേണ്ടി വിപുലമായ ചർച്ചകൾ നടത്തിയിരുന്നു. ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് നടക്കുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനത്തിൽ മുതിർന്നവരുടെ അഭിപ്രായങ്ങൾ തേടിയതിന് ഒപ്പം കുട്ടികളുടെ അഭിപ്രായങ്ങളും വിദ്യാലയങ്ങളിൽ കേന്ദ്രീകരിച്ച് ശേഖരിച്ചിട്ടുണ്ട്. ഇതിനായി കുട്ടികൾക്കായുള്ള ചർച്ചാക്കുറിപ്പും പ്രസിദ്ധീകരിച്ചു. കുട്ടികൾക്കൊരു പ്രത്യേകതരം ചർച്ചാക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം കുട്ടികൾ ഈ പ്രക്രിയയുടെ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ പൊതുജനങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന് ഒരു ടെക് പ്ലാറ്റ്ഫോമും ഒരുക്കി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ജനകീയ ചർച്ചയിലൂടെ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ സംസ്ഥാന തലത്തിൽ ക്രോഡീകരിച്ച് അതത് വിഷയമേഖലകളുമായി ബന്ധപ്പെടുത്തി ഫോക്കസ് ഗ്രൂപ്പുകൾ പരിഗണിക്കുകയും അവയുടെ കൂടി അടിസ്ഥാനത്തിൽ നിലപാട് രേഖ തയ്യാറാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സ്കൂൾ തലത്തിൽ കുട്ടികൾ നടത്തിയ പാഠ്യപദ്ധതി ചട്ടക്കൂട് രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിശകലനം ചെയ്ത് നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയുണ്ടായി. ജനകീയ ചർച്ചകൾ സംസ്ഥാന തലത്തിൽ ക്രോഡീകരിച്ച് പ്രസിദ്ധീകരിച്ചു. കൂടാതെ കുട്ടികളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ജന ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ചു. ഇതെല്ലാം പരിഗണിച്ച് തയ്യാറാക്കിയ നിലപാട് രേഖയുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പാഠ്യപദ്ധതി ചട്ടക്കൂ ചട്ടക്കൂടുകളുടെ കരട് രൂപീകരിച്ചത്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം, അധ്യാപക വിദ്യാഭ്യാസം, തുടർ വിദ്യാഭ്യാസം, മുതിർന്നവരുടെ വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാല് പാഠ്യപദ്ധതി ചട്ടക്കൂടുകളാണ് തയ്യാറാക്കിയത്. പാഠ്യപദ്ധതി ചട്ടക്കൂടുകളും വ്യത്യസ്ത തലത്തിലുള്ള ചർച്ചകൾക്ക് വിധേയമാക്കിക്കൊണ്ടാണ് പാഠ്യപദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ തയ്യാറാക്കിയ നാല് പാഠ്യപദ്ധതി ചട്ടക്കൂടുകളുടെ അടിസ്ഥാനത്തിൽ പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ വരെ വിവിധ വിഷയങ്ങളുടെ സിലബസ് ഗ്രിഡ് തയ്യാറാക്കി.
പാഠ്യപദ്ധതി ചട്ടക്കൂടുകളുടെ അടിസ്ഥാന സമീപനത്തിന് അനുസൃതമായ തീമുകൾ പരിഗണിച്ചാണ് സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. തയ്യാറാക്കിയ നൂറ്റി എഴുപത്തി മൂന്ന് ടൈറ്റിലുകളിൽ ഓരോ ടൈറ്റിലിനും അഡ്വൈസർ ചെയർപേഴ്സൺ, അഡ്വൈസർ ചെയർപേഴ്സൺ, രണ്ട് വിദഗ്ധർ, എട്ട് പാഠപുസ്തക രചയിതാക്കൾ എന്നിവരുൾപ്പെടെ പാഠപുസ്തക രചനാ സമിതി രൂപീകരിക്കുകയുണ്ടായി. ഈ സമിതിയുടെ നേതൃത്വത്തിലാണ് പാഠപുസ്തക രചനാ പ്രവർത്തനങ്ങൾ നടന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച വിവിധ ശില്പശാലകളിലൂടെയാണ് പാഠപുസ്തക രചനാ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഓരോ ടൈറ്റിലിനും നാല് രചനാ ശില്പശാലകളും രണ്ട് എഡിറ്റിംഗ് ശില്പശാലകളും ഒരു സൂക്ഷ്മ പരിശോധന ശില്പശാലയും ആദ്യഘട്ടത്തിൽ നടത്തുകയുണ്ടായി. തുടർന്ന് ഓരോ വിഷയത്തിൻ്റെയും വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എക്സ്പെർട്ട് കമ്മിറ്റി രൂപീകരിക്കുകയും തയ്യാറാക്കിയ പാഠപുസ്തകങ്ങൾ എക്സ്പെർട്ട് എക്സ്പെർട്ട് കമ്മിറ്റി സൂക്ഷ്മമായി പരിശോധിക്കുകയും ഉണ്ടായി. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ജെൻഡർ പരിഗണനകളും വിലയിരുത്തലിന് വിധേയമായി ആക്കിയിട്ടുണ്ട്. ഈ വിദഗ്ധ സമിതിയുടെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും പരിഗണിച്ച് ഒരു വട്ടം കൂടി തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളിൽ ആവശ്യമായ മെച്ചപ്പെടുത്തലുകൾ വരുത്തു വരുത്തുക വരുത്തുകയുണ്ടായി. തുടർന്ന് സംസ്ഥാന സ്കൂൾ കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടുന്ന കരിക്കുലം സബ് കമ്മിറ്റി ഓരോ വിഷയത്തിനും പ്രത്യേകമായി രൂപീകരിച്ചു. തയ്യാറാക്കിയ പാഠപുസ്തകങ്ങൾ കരിക്കുലം സബ് കമ്മിറ്റിയുടെ വിദഗ്ധ പരിശോധനയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുകയുണ്ടായി. കരിക്കുലം സബ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരിഗണിച്ചുകൊണ്ട് ഫൈനലൈസേഷൻ ശില്പശാലകളിലൂടെ ആവശ്യമായ മെച്ചപ്പെടുത്തലുകൾ വീണ്ടും നടത്തി. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിലാണ് പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സിലെ എല്ലാ പുസ്തകങ്ങൾക്കും പ്രവർത്തന പുസ്തകം അഥവാ ആക്ടിവിറ്റി ബുക്ക് തയ്യാറാക്കും. അഞ്ചാം ക്ലാസ് മുതൽ കലാവിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പാഠപുസ്തകങ്ങൾ ഉണ്ടാകും. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ക്രമീകരണം ഉണ്ടാകുന്നത്. പാഠപുസ്തകങ്ങൾ പുറത്തിറങ്ങുന്നതോടൊപ്പം ഡിജിറ്റൽ പതിപ്പും പ്രസിദ്ധീകരിക്കും. നിരവധി പ്രത്യേകതകൾ ഇത്തവണത്തെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലുണ്ട്. എല്ലാ പാഠപുസ്തകങ്ങളിലും ഭരണഘടനാ ആമുഖം ചേർത്തിട്ടുണ്ട്. എല്ലാ പുസ്തകങ്ങളുടെ ആമുഖം ഭരണഘടനാ ആമുഖം ചേർത്തിട്ടുണ്ട്. കായിക രംഗം, മാലിന്യ സംസ്കരണം, മാലിന്യ പ്രശ്നം, ശുചിത്വം, പൗരബോധം, തുല്യനീതി മുൻനിർത്തിയുള്ള ലിംഗ അവബോധം, ശാസ്ത്രബോധം. ഹൈക്കോടതി തന്നെ ഹൈക്കോടതിയും കൂടി നിർദ്ദേശിച്ചാണ് പോക്സോ നിയമങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന്. അത് പോക്സോ നിയമങ്ങൾ, കൃഷി, ജനാധിപത്യ മൂല്യങ്ങൾ, മതനിരപേക്ഷത, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഓരോ ക്ലാസ്സിലും ഓരോ കുട്ടി ആ ക്ലാസ്സിൻ്റെ ഒരു നിലവാരം അനുസരിച്ച് ഉള്ള എക്സ്പ്ലനേഷൻ ഉണ്ടാകും.
മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത, അഞ്ച് മുതൽ പത്ത് വരെ തൊഴിൽ വിദ്യാഭ്യാസം നൽകും. നമ്മുടെ കേരളത്തിൽ നിന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തൊഴിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ടൂറിസം, കൃഷി, I T, textile, നൈപുണ്യ വികസനം എന്ന എന്നിവ ഉൾപ്പെട്ടതാകും ഈ തൊഴിൽ വിദ്യാഭ്യാസം. കുട്ടികളിൽ ചെറുപ്പം മുതലേ തൊഴിൽ മനോഭാവം വളർത്തുവാൻ ഇത് ഉപകരിക്കും. പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചതുകൊണ്ട് മാത്രം വിദ്യാഭ്യാസത്തിന് ഗുണമേന്മ വർദ്ധിപ്പിക്കുവാൻ കഴിയില്ല. അതിന് അനുസരിച്ചുള്ള ഗൗരവപര ഗൗരവമായ പ്രവർത്തനങ്ങൾ ക്ലാസ് മുറികളിലും പുറത്തും നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകേണ്ടത് നമ്മുടെ അധ്യാപകരാണ്. പാഠപുസ്തക പരിഷ്കര പരിഷ്കരണത്തെ തുടർന്ന് അധ്യാപകർക്കുള്ള അധ്യാപക അധ്യാപക പുസ്തകങ്ങൾ വികസിപ്പിക്കും. തുടർന്ന് അധ്യാപകർക്ക് നല്ല പരിശീലനവും നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പുതിയ പാഠപുസ്തക പാഠപുസ്തകം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പിന്നെ കൈപ്പുസ്തകം ടീച്ചർമാർക്ക് എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ അവർക്ക് പ്രത്യേക പരിശീലനവും നൽകുന്നുണ്ട്. പാഠപുസ്തകങ്ങളുടെ മുഴുവൻ ഡിജിറ്റൽ ടെക്സ്റ്റും വികസിപ്പിക്കും. ഇത് കൂടാതെ തന്നെ രാജ്യത്ത് ആദ്യമായി രക്ഷകർത്താക്കൾക്കുള്ള പുസ്തകം നൽകുക നൽകുകയാണ്. രക്ഷകർത്താക്കളുടെ പുസ്തകത്തിൽ മുഖ്യമായി ഉള്ള കാര്യങ്ങൾ, നമ്മളെല്ലാ രക്ഷകർത്താക്കളാണല്ലോ. കുട്ടി ഈ കുട്ടികളുടെ ഒരു പഠന സമീപനം, കുട്ടികൾ കുട്ടികളുടെ പഠനത്തോടുള്ള രക്ഷകർത്താവിൻ്റെ സമീപനം എങ്ങനെയായിരിക്കണം, കുട്ടിയുടെ മാനസിക ശാരീരിക വൈകാരികമായിട്ടുള്ള വളർച്ച, ഓരോ ഘട്ടത്തിലും കുട്ടി വളർന്നു വരുമ്പോൾ അവനൊരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. ആ പ്രത്യേകതകൾ മനസ്സിലാക്കാം മനസ്സിലാക്കണം രക്ഷകർത്താക്കൾ. നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് പരിഗണന കൊടുക്കേണ്ടത് വീട് വീട്ടിൽ? ഇത് പുതിയതായിട്ട് കൊടുക്കു കൊടുക്കുന്ന ഒരു രക്ഷകർത്താക്കൾക്ക് ഇത് കിട്ടുന്നൊരു പുതിയൊരു അനുഭവമായിരിക്കും. ഇതൊരു എല്ലാ വീടുകളിലുമുള്ള ചില പ്രശ്നങ്ങളാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. ദേശീയ തലത്തിൽ തന്നെ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്.
അക്കാദമിക രംഗത്തും അല്ലാതെയും ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ രാജ്യത്ത് സംഭവിക്കുമ്പോൾ അതിനെ അക്കാദമികമായി ചെറുക്കാൻ നാം ശ്രമിച്ചിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് കേരളം പിന്തുടരുക എന്ന് തുടക്കം മുതൽ തന്നെ നാം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സംസ്ഥാനത്ത് ആദ്യമായാണ് എല്ലാ പാഠപുസ്തകങ്ങളുടെ തുറക്ക തുടക്കത്തിലും ഭരണഘടനയുടെ ആമുഖം അച്ചടിക്കുന്നത്. അത് കുട്ടികൾ ഉൾക്കൊള്ളാനാവശ്യമായ പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതിയിലുണ്ടാകും. പാഠപുസ്തകങ്ങളിൽ കുട്ടികൾ വരച്ച ചിത്രങ്ങളും ഉൾക്കൊള്ളുന്നുവെന്ന് ഇത്തവണത്തെ സവിശേഷതയാണ്. പടമുണ്ടല്ലോ, പാഠപുസ്തകത്തിൽ പല ചിത്രങ്ങൾ വരയ്ക്കുന്നുവല്ലോ, അത് നമ്മുടെ സ്കൂൾ കുട്ടികൾ തന്നെയാണ് ഒരു ടീം അതിൽ പങ്കെടുത്ത് വരച്ചത്. അടുത്ത വർഷം സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ പുതിയതും പഴയതുമായ പാഠപുസ്തകം കുട്ടികളിൽ എത്തും എത്തും. ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് പഠിക്കേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സെക്രട്ടറി എന്തിനാ പറയണ്ടേ?
പറഞ്ഞല്ലോ സാർ.
ഇപ്പം കല, കായികം, അതുപോലെ തന്നെ തൊഴിൽ വിദ്യാഭ്യാസം ഇതുമായി കുറിച്ചിട്ടുണ്ട്. ഇത്രയും ഒരു പുതിയ രീതിയിലേക്ക് പോകുമ്പോൾ അത്രയധികം അധ്യാപകരെ പുതുതായിട്ട് നിയമിക്കേണ്ട സ്ഥിതി വരില്ലേ? അതോ നിലവിലുള്ള ആളുകളെ പരിശീലനം നടത്തി അങ്ങനെയാണോ?
വേണ്ടി വരും. അല്ല, നമുക്കിപ്പോൾ ഈ
ഏകീകരണം ചെയ്യുന്നുണ്ടല്ലോ.
നമ്മുടെ ഒരു ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത വർഷം മുതൽ ഏകീകരണം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
സ്പെഷ്യൽ റൂൾ.
സ്പെഷ്യൽ റൂൾ ഡ്രാഫ്റ്റ് ചെയ്ത് ഏതാണ്ട് പൂർത്തീകരിച്ചു. അതിനിപ്പോൾ ഗവൺമെൻറ്റിന് സമർപ്പിച്ച് ഗവൺമെൻറ് അംഗീകാരം കിട്ടണം. സ്പെഷ്യൽ റൂൾ അംഗീകാരം കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു റീ അറേഞ്ച്മെൻറ്റ് എല്ലാ സ്റ്റാഫിൻ്റെ ഇതിലുണ്ടാവും. ഡി ഒ മുതലുള്ള എല്ലാ സ്റ്റാഫിനും താഴെയുള്ള എല്ലാ സ്റ്റാഫിനും ഒരു റീ അറേഞ്ച്മെൻറ്റ് ഉണ്ടാവും. ഒന്നത്. രണ്ട്, നമ്മൾ കുട്ടികളുടെ കണക്കെടുക്കുമല്ലോ. അപ്പോൾ നമ്മുടെ കേരള എഡ്യൂക്കേഷൻ റൂളിൽ കെ ഇ ആറിൽ അനുസരിച്ചാണല്ലോ കാര്യം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ കെ ഇ ആർ പറയുന്ന അനുസരിച്ചുള്ള കുട്ടികളുടെ ഓരോ ക്ലാസ്സിനെ സ്ട്രെങ്ത് അനുസരിച്ച് അധ്യാപകർ ആവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് പരിഗണിക്കേണ്ടി വരും ഈ കാര്യങ്ങളെല്ലാം നേരെ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി. ഇപ്പം K E R Kerala education rule എന്ന് പറയുമ്പോൾ കെ ഇ ആർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കം ചെന്നതാണ്. ഈ പുതിയ വർത്തമാന കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ അത് വരുത്തേണ്ടതായിട്ടുണ്ട്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നിയമ ഭേദഗതി ആവശ്യമാണ്.
അപ്പോൾ അതിനൊരു നിയമ ഭേദഗതി നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നുണ്ട്. കോടതികൾ ഈ അപ്പോയിൻമെൻ്റൊക്കെ ഉണ്ടല്ലോ, താഴെക്കടയിൽ നിന്ന് അപ്പോയിൻമെൻറ്റ്, അതേപോലെ പല പ്രശ്നങ്ങളിലും ഇതിലെ പഴഞ്ചൻ നിയമത്തിൽ തട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ പിന്നെ ഡി.